ബഹുമാനപ്പെട്ടവരുടെ സമീപത്തിന്റെ എന്തൊരു കായ കിട്ടും നമുക്ക്. എന്ത് കിട്ടും? ഒരു കായ. ആ കായ ഭക്ഷിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അജ്മീറിലെ പ്രസിദ്ധമായ താരാഗഡ് മലയിലേക്കാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, അജ്മീർ വന്നവർക്കൊക്കെ പരിചയം ഉണ്ടാകും. ആ കാണുന്ന മലക്ക് മുകളിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മക്കാമുള്ളത്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ അന്തി ഉറങ്ങുന്ന ഒരു പ്രസിദ്ധമായ മലയാണ് താരാഗഡ് മല. ആ മലയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തി അവിടുത്തെ മക്കാമും കാഴ്ചകളും ചരിത്രങ്ങളുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അങ്ങനെ നമ്മൾ മലൻ്റെ മുകളിലെത്തി. ഇനി മക്കാമിലേക്ക് പോവാണ് ഇൻഷാ അല്ലാഹ്. തുറന്നാ അതെ, അത് കണ്ടോളെ.
അതിനങ്ങനെ നിർത്തിക്കുകയാണേ.
അണിഞ്ഞൊരുങ്ങി നിർത്തിക്കല്ലേ. ചിർച്ച ഇവിടുത്തെ ചെമ്പൾ കണ്ടോ കേട്ടോ. 1 2 3 പോരി. ചെരുപ്പൂരാ ചെരുപ്പൂരാ. ഇവിടെ പ്രധാനമായ രണ്ട് മക്കാമല്ലുള്ളത്. ആ രണ്ടാളും പേരൊന്ന് പറഞ്ഞു.
ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അതുപോലെ ബഹുമാനപ്പെട്ട ഖാജ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അമ്മോശൻ ബഹുമാനപ്പെട്ട വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹു.
എന്നീ രണ്ട് മഹാന്മാരാണ് പ്രധാനമായി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന. വേറെ ഒരുപാട് ചെറിയ ഖബറുകൾ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് മഖാമിലേക്ക് നമ്മൾ കയറുകയാണ്. അവിടെ എത്തിയിട്ട് അവിടുത്തെ ചരിത്രങ്ങളൊക്കെ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. ചെരുപ്പ് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് ഇട്ടോളെ. അത് ശരി. അതാണ് അതിൻ്റെ ഒരു ഹിക്മത്ത്. ചെരുപ്പുകൾ ഇവിടെ, ചെരുപ്പുകൾ ഈ അരുവിലൊക്കെ. ഇനി വേറെ 64 കിലോമീറ്റർ താണ്ടി സർവാറിലേക്ക് പോകണം. ഇതെവിടെ 64 കിലോമീറ്റർ ആയോ? ഇത് താരാഗഡ് മല, താരാഗഡ് മല.
താരാഗഡ്, താരാഗഡ്.
താരാഗഡ്.
ആ അജ്മീറിൽ ഇപ്പം നമ്മൾ പോയാൽ ചോദിക്കും, താരാഗഡൊക്കെ പോയിന്ന് ചോദിക്കും. മനസ്സിലായോ? താരാഗഡ് മല. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് വലിയ ദർഗകളുണ്ട്. അത് ziyarath ചെയ്തിട്ട് സർവാറിലേക്ക് നമ്മൾ പോകും. അത് 65ഓളം കിലോമീറ്റർ ഇനി യാത്ര ചെയ്യണം. മനസ്സിലായോ? അവിടെ ഹാജപ്പാപ്പാൻ്റെ മൂത്ത മോൻ സർവാറിൽ. ഇവിടുത്തെ ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് പറയും കേട്ടോ. ഇത് താരാഗഡ് മല ഒരുപാട് ചരിത്രങ്ങളുള്ള സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് നടക്കേ.
എന്താ താരാഗഡ് മല. ഒറ്റക്കപ്പെട്ടാൽ ചെന്നായ കടിക്കും. മനുഷ്യ ശുദ്ധ ഫിന്നാർ. അങ്ങോട്ട് പോയി. പിന്നെ ഇവിടെ വലിയ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. നേരത്തെ നമ്മളെ പിന്നെ അബ്ദുലാക്കർ ചോദിച്ചിരുന്നു, എങ്ങനെയാ നമ്മൾ അങ്ങോട്ട് പോവാന്ന്. ഇപ്പൊ കണ്ടില്ലേ, നമ്മള് സാധാരണ ഇങ്ങോട്ട് വരാറുള്ളത് നടന്നിട്ടാണ് വരാറുള്ളത്. ഏകദേശം 1.5 മണിക്കൂറോളം ഇങ്ങനെ കയറി നടന്ന് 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 ഇവിടെ എത്തുക. മനസ്സിലായോ? അല്ല, ആ ഷുഗറും കൊളസ്ട്രോളൊക്കെ പോയിക്കോളും. ഏതായാലും അങ്ങനെയാണ് ഇവിടെ എത്താറുള്ളത്. ഏതായാലും ഇന്ന് നമ്മൾ വണ്ടിയിലാണ് വന്നത്. ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരാണ് ഇവിടെ അന്തിയുറങ്ങുന്ന വലിയ മഹാൻ. ഈ കാണുന്നൊരു മഖാമ് കണ്ടില്ലേ? ഈ പച്ച മഖാമ് കണ്ടോ? ബഹുമാനപ്പെട്ട മദീനത്ത് നിന്ന് വന്ന ബഹുമാനപ്പെട്ട റോഷൻ തങ്ങൾ ഉപ്പാപ്പാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട പേര്. എന്താണ്? റോഷൻ തങ്ങൾ. ഈ റോഷൻ തങ്ങൾ ബഹുമാനപ്പെട്ടവറുകള് മദീനയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാ. അവിടുന്ന് എന്ത് റസൂലുള്ളാഹിനോട് സമ്മതം പറഞ്ഞ് ഇങ്ങോട്ട് പോന്നതാണ്. ഇവിടെ വന്നിട്ട് എന്തായിന്നറിയോ? ഇവിടെ വന്നപ്പോ രാജാവ് മനസ്സിലാക്കി ഇദ്ദേഹം ഇവിടെ വന്നത് എന്തിനാ? തന്റെ രാജ്യം പിടിച്ചടക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ തന്റെ രാജ്യത്തിന് കൈയടക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു ചിന്ത രാജാവിന്റെ മനസ്സിൽ വന്നപ്പോ ഇവിടെ ഒരു ചെറിയൊരു ആരോപണം ഉന്നയിച്ചു. എന്താ ആരോപണം എന്നറിയോ? രാജാവിന് കൊണ്ടുവരുന്ന പാലിൽ തൊട്ടുനോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ കൈ എന്താക്കി? മുറിച്ചു കളഞ്ഞു. കൈ മുറിച്ചു കളഞ്ഞു. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? ആ കൈ മുറിച്ചു കളഞ്ഞപ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടുത്തെ രാജാവിന്റെ കൊട്ടാരം കിടുകിടാ വിറച്ചു എന്നാണ്.
ബഹുമാനപ്പെട്ടവരുടെ കൈ മുറിച്ച സമയത്ത് രാജാവിന്റെ കൊട്ടാരം നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നെ കേട്ടിട്ടുണ്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങളിൽ എന്നതുപോലെ കിടുകിട എന്തായി, വിറച്ചു പോയി. ഏതായാലും പിന്നീട് ബഹുമാനപ്പെട്ടവர்கள் എവിടെ പോയി? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് പോയി. അപ്പോഴും അവിടുന്ന് പറഞ്ഞയച്ചു, നിങ്ങൾ തന്നെ വരണം. അങ്ങനെ അന്തിയുറങ്ങുന്ന മഹാനാണ് ആര്? ബഹുമാനപ്പെട്ട റോഷൻ തങ്ങൾ പാപ്പ. ഇപ്പൊ നമ്മൾ വന്നത് ബഹുമാനപ്പെട്ട ഇതിന്റെ ഉള്ളിലുണ്ട് ആര്? ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ഷഹീദ് മീറാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയപ്പെടുന്ന ഒരു മഹാൻ, വലിയ മഹാനാ. ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ധാരാളം കറാമത്തുകൾ അദ്ദേഹത്തിൽ നിന്നെന്തായി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോഴും ആ കറാമത്തുകൾ അനുഭവിക്കുന്നുണ്ട്. മാത്രവുമല്ല ബഹുമാനപ്പെട്ടവരുകളെ ഇബാദത്ത് ചെയ്തൊരു സ്ഥലമുണ്ട്. നമ്മള് ഇന്നലെ നമ്മള് റിഫായിമാരാ പറഞ്ഞ് കയറിയില്ലേ, അവിടെ അങ്ങനെ പോന്നു കഴിഞ്ഞ് പോരുന്ന സമയത്ത് ഒരു വലിയൊരു പാറക്കല്ല് കാണാം, വലിയൊരു പാറക്കല്ല്. ആ പാറക്കല്ലിന്റെ സമീപത്തായിരുന്നു ബഹുമാനപ്പെട്ടവർ എന്താക്കിയിരുന്നത്, ഇബാദത്ത് ചെയ്തിരുന്നത്. അവിടുന്ന് ബഹുമാനപ്പെട്ടവരുകളെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് ശത്രുക്കൾ അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി, വലിയൊരു പാറക്കല്ല്, വലിയൊരു പാറക്കല്ല് എന്ന് പറഞ്ഞാൽ വലിയൊരു പാറക്കല്ല്, ആ പാറക്കല്ല് ബഹുമാനപ്പെട്ടവരുടെ മേലെ പിന്നെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഉന്തി വിട്ടു. മനസ്സിലായോ? അങ്ങനെ ഉന്തി വിട്ടപ്പോൾ ആ പാറക്കല്ല് വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ ചൂണ്ടി വിരൽ കൊണ്ട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണെങ്കിൽ എന്റെ മേലെന്താക്കിക്കോട്ടെ, അത് പതിച്ചോട്ടെ, പതിഞ്ഞോട്ടെ. അല്ല, ശത്രുക്കൾ എന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വിട്ടതെങ്കിൽ അതവിടെ നിന്നോട്ടെ എന്നൊരൊറ്റ പ്രഖ്യാപന ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അതോടുകൂടെ എന്താക്കി, ആ കല്ലിങ്ങനെ ഭൂമി തട്ടി തട്ടിയില്ല എന്നുള്ള രൂപത്തിലാണ് എന്താക്കിയിട്ടുള്ളത്, ഇപ്പോഴും നിലനിൽക്കുന്നത്. അവിടെ ആ ഭാഗത്ത് കൂടി പോയാൽ ഇപ്പോഴും നമുക്കെന്താകാം, അത് കാണാവുന്നതാണ്. അങ്ങനെയുള്ളൊരു മഹാനാണ് ആര്? ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. മാത്രമല്ല, അദ്ദേഹം വന്ന ചൂണ്ടി, ആ ചൂണ്ടി വിരൽ ഏതിലുണ്ട്? ആ കല്ലിൽ പതിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർക്കൊരു കുതിരയുണ്ട്, ബഹുമാനപ്പെട്ടവരുടെ കൂടെ പിറപ്പായൊരു കുതിര. ആ കുതിരയുടെ മക്ബറ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ മുമ്പിന്റെ ഉള്ളിൽ എന്താക്കാം, കാണാം. ആ മക്ബറയ്ക്ക് ഉള്ളിലേക്ക് കയറുന്നതിന്റെ ഫസ്റ്റായിട്ട് തന്നെ കുതിരയുടെ മക്ബറയുണ്ട്. ആ കുതിര തന്റെ കാലുകൊണ്ട് ചവിട്ടി വെച്ചു. കുളമ്പടി ശബ്ദമല്ല, കുളമ്പടിയും ഏതുമുണ്ട്, ആ കല്ലിൽ പതിഞ്ഞതായി കാണാം. നേരിട്ട് നമുക്ക് കാണാം. അങ്ങനെ പോവുകയാണെങ്കിൽ കേട്ടോ, നമ്മളിപ്പോ ഏതായാലും ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഏതായാലും അങ്ങനെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് ഈ മണ്ണ്. ഇവിടെ മാത്രല്ല, 12,000-ത്തോളം ശുഹദാക്കന്മാർ, എത്ര? 12,000-ത്തോളം ശുഹദാക്കന്മാർ അന്തിയുറങ്ങുന്ന മണ്ണാണേത്, ഈ മണ്ണ്. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവറുകള് വഫാത്തായിട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് എന്താക്കിയത്? ബഹുമാനപ്പെട്ടവരുടെ ഖബറടക്കിയത്. എത്ര? 2 വർഷം കഴിഞ്ഞിട്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ 3-4 ദിവസം കഴിഞ്ഞ് എന്താവും? മക്കൾ തന്നെ പറയും, ഇതെന്താ കൊണ്ടുപോകാത്ത, ഇതെന്താ കൊണ്ടുപോകാത്ത ചോദിക്കൂലേ, അല്ലേ? അല്ലെങ്കിൽ എന്ത് വരും? നാറ്റം വരും, വലിയ സ്മെല്ല് വരും, അല്ലേ? അള്ളാഹു കാക്കത്ത് രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല സ്മെല്ല് വരും. എന്നാൽ ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് എന്താക്കുന്നത്? ബഹുമാനപ്പെട്ടവരുകളെ ഖബറടക്കുന്നത്. അതെങ്ങനെ? ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പാപ്പ മദീനയിൽ നിന്നും അവിടുന്ന് കൊണ്ടുവന്ന കഫൻ പുടവ, ആ കഫൻ പുടവ ഉപയോഗിച്ചാണ് ബഹുമാനപ്പെട്ടവരുകളെ മറവ് ചെയ്തത് എന്ന് ചരിത്രങ്ങളിൽ കാണാം. മനസ്സിലായോ? ബഹുമാനപ്പെട്ടവരുടെ സമീപത്തിന്റെ എന്തൊരു കായ കിട്ടും നമുക്ക്. എന്ത് കിട്ടും? ഒരു കായ. ആ കായ ഭക്ഷിച്ചു കഴിഞ്ഞാൽ എന്ത് ഉണ്ടാവും? കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകും. വിവാഹം കഴിക്കാത്ത പ്രായം ആയിട്ട് അല്ലെങ്കിൽ പുതിയാപ്പളിയും പുതിയണ്ണും വരാത്തവർക്ക് എന്ത് കിട്ടും? അവർക്ക് ഇണകളെ കിട്ടും ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ. അതെങ്ങനെയെന്നറിയോ? ഇവിടെ ഒരു ശിഖണ്ഡി എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ, അങ്ങനത്തെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഉപ്പാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് എപ്പോഴും ഇങ്ങനെ സങ്കടം പറയും. ഞങ്ങൾക്ക് മറ്റുള്ളവർക്കൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് കുട്ടികളെങ്ങനെ കൊണ്ടുവരുമ്പോഴേ അത് എപ്പോഴും വന്ന് സങ്കടം പറയുന്നത്, എനിക്കൊരു കുട്ടി വേണം, കുട്ടി വേണം. ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചാരത്ത് പോയി പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അവസാനം ഉപ്പാപ്പ ഒരു സ്വപ്നം കാണിച്ചു കൊടുത്തെന്ത്, നീ ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് കിട്ടുന്ന കായ, ആ കായ നീ എന്താക്കണം, ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തുണ്ടാകും, സന്താനം ഉണ്ടാകും എന്ന് പറഞ്ഞു. സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തു. ആ കായ ഭക്ഷിക്കുന്നു, അദ്ദേഹത്തിന് എന്താകുന്നു, കുട്ടിയുണ്ടാകുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കും എന്താക്കാം, അത് ആവശ്യമുള്ളവർക്കൊക്കെ മേടിക്കാം, ഇൻഷാ അല്ലാഹ് അവിടുന്ന് കിട്ടുട്ടോ. ആ കായ കഴിക്കേണ്ട ഒരു രൂപമുണ്ട്. ഏത്? ആ കായ എല്ലാ അറബി മാസവും ആദ്യത്തെ വ്യാഴാഴ്ച, എല്ലാ അറബി മാസവും ആദ്യത്തെ വ്യാഴാഴ്ച ഭാര്യയും ഭർത്താവും രണ്ടുപേരും എന്താക്കണം, നോമ്പ് നോൽക്കണം. കല്യാണ കുട്ടികളില്ലാത്തവർക്ക് പറ്റിപ്പെട്ട പറയുന്നത്, ഭാര്യയും ഭർത്താവും രണ്ടുപേരും നോമ്പ് നോറ്റിട്ട് ബഹുമാനപ്പെട്ട ഈ പിന്നെ ആ സുന്ന നോമ്പ് നോറ്റിട്ട് നോമ്പ് പിന്നെ തുറക്കാനാകുന്ന സമയത്ത് എന്താക്കുക, മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പേരിൽ ഒരു യാസീൻ സൂറത്ത് ഓതുക. ഒരു യാസീൻ സൂറത്ത് ഓതിയിട്ട് ആ 2 കായ എടുത്തിട്ട് എന്താക്കുക, പൊടിച്ചിട്ട് ഒരു ഗ്ലാസ് പാലിൽ എന്താക്കുക, പൊടിക്കുക. എന്നിട്ട് എന്താക്കുക, നോമ്പ് തുറക്കുന്ന സമയത്ത് അത് കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകും. അങ്ങനെ കുറെ ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഉസ്താദുമാരെ ഞങ്ങളെ പഠിപ്പിച്ചതായിട്ട് നിങ്ങളോട് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഏതായാലും ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചാരത്താണ് നമ്മൾ ഉള്ളത്. മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുതിര, നേരത്തെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ടവരുടെ കുതിരയെ ഇവിടുത്തെ ശത്രുക്കൾ എന്താക്കിയതാണ്? ജീവനോട് കുഴിച്ചു മൂടിയതാണ്. ജീവനോട് കുഴിച്ചു മൂടിയതാണ്. ആ ജീവനോട് കുഴിച്ചു മൂടിയ കുതിര എന്നും ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാം, കേൾക്കാം. എവിടെയെന്നറിയോ? ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പാപ്പാന്റെ അമ്മോഷന്റെ അവിടെ വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹു, അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊരു കിണർ കാണാം. അവിടെ ഇങ്ങനെ ചവിട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആ കുളമ്പടി ശബ്ദം നമുക്ക് കേൾക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ അങ്ങോട്ട് പോകും, ഇവിടെ ziyarath കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് നമ്മൾ നീങ്ങും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എങ്ങനെയുള്ള ചരിത്രങ്ങൾ ഉറങ്ങുന്ന വലിയ മണ്ണാണ് ഏത്? ഈ മണ്ണ് ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു എപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു. ഔറംഗസീബ് റളിയല്ലാഹു അൻഹു എപ്പോഴും എന്താക്കിയിരുന്നു? ഇവിടെ വരാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവர்கள் മുഖേന എത്ര ആളുകളാ മുസ്ലിമായിരുന്നറിയോ? ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പാപ്പ ഇവിടെ വരുന്നതിന്റെയും 2 വർഷം മുമ്പ് ആര് വന്നിട്ടുണ്ട്? ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്. ഖാജാ തങ്ങൾ പാപ്പ വരുന്നതിന്റെയും 2 വർഷം മുമ്പ് ആര് വന്നിട്ടുണ്ട്? ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെയുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മീറാൻ ഹുസൈൻ ഷഹീദ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരുടെ കൂടെ സ്വർഗ്ഗത്തിൽ കടക്കാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ
قيمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فإن من جودك الدنيا وضرتها ومن علومك علم
من جودك الدنيا وضرتها ومن علومك علم القلم.
مولاي صل وسلم
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
सबसे पहले वली सलाम कर लो, मत दो, पैसा नहीं है, जबरदस्ती नहीं है। इनका पहले रोशन है, चल गए भाई कुपी लेके जाओ। अरे दादा बहन
Step step.
परवरदिगार तुम्हारी कमाई बरकत अता फरमाए। सारे वली से पहले आए, ख्वाजा साहब इनके बाद में आए, मीरा साहब इनके बाद में आए, सारे वली इनके
ഇങ്ങോട്ട് പോരെ.
ഈ കവറൊന്ന് ശ്രദ്ധിച്ച് നോക്കിട്ടോ, അതാണ് ആ കുതിര. വരും വരും.
जैसे अजमेर शरीफ में आपके दरबार की ziyarath करने के लिए आए हैं, आका मोहम्मद मुस्तफ़ा उसे की ziyarath नसीब फरमाना, हज नसीब फरमाना, जन्नतुल मौला जन्नतुल बकी की ziyarath को नसीब फरमाना। मौला सदक़े में मोहम्मद वाले मोहम्मद के हमारे उस्ताद के ज़बान में तासीर अता फरमाना। आपके दरबार का जो कायम मौला उसका बरकत से इन सब को नेक और सालेह औलाद अता फरमाना, सदक़े में मोहम्मद वाले मोहम्मद के। बिस्मिल्लाहिर्रहमानिर्रहीम। इन्नल्लाहा व मलाइकतहु युसल्लूना अलन नबी या अय्युहल्लज़ीना आमनू सल्लू अलैहि व सल्लिमू तस्लीमा। ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह
സല്ലല്ലാഹു അലൈഹി വസല്ലം.
सल्लल्लाहु अला मुहम्मद सल्लल्लाहु सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम।
സല്ലല്ലാഹു അലൈഹി വസല്ലം.
अल्लाहुम्मा सल्ली अला मुहम्मद या रब्बी सल्ली अलैहि वसल्लम। आज है इधर से इधर से इधर से इधर से इधर से।
सही तारीख बता नहीं सकते।
वो 12,000 शहीदान। दुआ करो मुनाजात। देख ले दो शीशियाँ का गुस्से में है, इसके आशी आशी पे डाल और सारे मज़ारों पे छिड़क दे, घुसेड़ के रख दी, जो चीज़ आवे घुसेड़ के रख दे। सख्ती करूँगा मैं अब मेरे को जो है ना गुस्सा आने लग गया, सख्ती करूँगा मैं, पानी वानी कुछ नहीं रहने दूंगा यहाँ से किसी ने।
ഹിസ്റ്ററി.
आ जाओ आ जाओ आ जाओ।
ബഹുമാനപ്പെട്ട സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയാണിത്.
गरीब नमाज का मोचन
ഈ കാണുന്നത്. ബഹുമാനപ്പെട്ട
इधर हो जाओ।
ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ അമ്മോശനാണ് ആര്?
कहीं घुसेड़ी होंगी, देख कहीं घुसेड़ी होंगी।
ഈ കിടക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹു.
ढूंढ ले, मैं बैठा हूँ यहाँ, कोई दिक्कत नहीं।
ഒരു ദിവസം ബഹുമാനപ്പെട്ട
आप इधर आके चौका, आपा आप इधर आके,
ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട
हाँ नहीं नहीं, छोटी छोटी हैं दो।
ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയപ്പോ അവിടുന്ന് കുത്തുബുദ്ദീൻ ഐബക്കിനെ ഭരണം ഏൽപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് പോവുകയുണ്ടായി. ആ സമയത്ത് ബഹുമാനപ്പെട്ട കുത്തുബുദ്ദീൻ ഐബക്ക് നിയമിച്ച ഗവർണറായിരുന്നു, അജ്മീറിന്റെ ഗവർണറായിരുന്നു ആര്? ബഹുമാനപ്പെട്ട വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ വന്നിട്ട് ബഹുമാനപ്പെട്ടവരോട് പറയാണെന്ത്?
हाँ ले गया, घर ले गया, नहीं ले।
അങ്ങയുടെ മകളായ, ഇങ്ങോട്ട് നോക്കണം, അങ്ങയുടെ മകളായ ഇസ്മത്ത് ബീവി റളിയല്ലാഹു അൻഹയെ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുപ്പാപ്പാക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടാണ്.
इसमें मत डाल।
അതുകൊണ്ട് ബഹുമാനപ്പെട്ട വജീഹുദ്ദീൻ മഷ്ഹദി റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഇസ്മത്ത് ബീവിയെ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് സ്വപ്നത്തിലൂടെ വന്ന് അറിയിക്കുകയും ബഹുമാനപ്പെട്ടവർ അതെന്താക്കി ഏറ്റെടുക്കുകയും ചെയ്തു.
घर ले जा, दो शीशियाँ दी।
അങ്ങനെ 53-ാമത്തെ വയസ്സിലാണ് ആര് വിവാഹം കഴിക്കുന്നത്? ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുപ്പാപ്പ വിവാഹം കഴിക്കുന്നത്. ആ വയസ്സിൽ വിവാഹം കഴിച്ചതിന് ശേഷം എത്ര മക്കളുണ്ടായി? ബഹുമാനപ്പെട്ട മഹദിയായ ഇസ്മത്ത് ബീവി റളിയല്ലാഹു അൻഹയിൽ 3 മക്കളുണ്ടായി. ഇൻഷാ അല്ലാഹ് 3 ആൺമക്കള്. ആ മൂത്ത മകന്റെ സമീപത്തേക്കാണ് ഇനി നമ്മൾ പോകാനിരിക്കുന്നത്, ബഹുമാനപ്പെട്ട ഫഖറുദ്ദീൻ ബാബ സർവാറി റളിയല്ലാഹു അൻഹു. അങ്ങനെ വേറെ 2 മക്കളുണ്ട്. പിന്നെ വേറൊരു ഭാര്യ കൂടി ഉണ്ടായി, ബഹുമാനപ്പെട്ട മഹദിയായ അമത്തുള്ള ബീവി റളിയല്ലാഹു അൻഹ. 2 മക്കൾ നമ്മൾ കണ്ടില്ലേ? അങ്ങനെ 2 ഭാര്യമാരാണ് ആർക്കുള്ളത്? ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുപ്പാപ്പാക്കുള്ളത്.
അതിൽപ്പെട്ട ഇസ്മത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ ബാപ്പയാണ് അമ്മ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പാപ്പാന്റെ അമ്മോശനാണ് ഈ ഇവിടെ കിടക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി റഹ്മത്തുള്ളാഹി അലൈഹി. ബഹുമാനപ്പെട്ടവർ ഗവർണറാണ്. ഗവർണർ എന്നതിനേക്കാളും ഒരു വലിയ ആത്മീയ നേതാവ് കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ട ഒരു മകളോ ഇസ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാലോ അതതിനേക്കാളും വലിയ ഉപരി വലിയ പദവികൾ താണ്ടിയ മഹദിയാണ് ബഹുമാനപ്പെട്ട ഇസ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ. ഇവരോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങോട്ട് നോക്കാൻ നിങ്ങള് പച്ച കിടക്കണല്ലേ അല്ലേ? ഇതെന്താ ഖബറ്? ബഹുമാനപ്പെട്ട ഉസ്മാൻ ഹാറൂനി തങ്ങൾ പാപ്പാന്റെ ആണ്ട് നടക്കുക. ആരെ? ഉസ്മാൻ ഹാറൂനി തങ്ങൾ. ആരാ ഉസ്മാൻ ഹാറൂനി തങ്ങള്? ഖാജാ തങ്ങൾ പാപ്പാന്റെ 20 വർഷത്തെ ഗുരുവാണ് ആര്? ബഹുമാനപ്പെട്ട ഉസ്മാൻ ഹാറൂനി. ഈ ഉസ്മാൻ ഹാറൂൻ തങ്ങൾ പാപ്പാന്റെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു മഹാന്റെ ചരിത്രം ഇങ്ങനെ വിശദീകരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്തറിയോ, ഒരു ഖബറ് കണ്ട 7 ദിവസം താക്കും അദ്ദേഹം ഇങ്ങനെ കരഞ്ഞിരിക്കുത്രേ. 7 ദിവസം അദ്ദേഹം ഇങ്ങനെ കരഞ്ഞിരിക്കും. പിന്നെ അവിടെ വന്നിട്ട് ആര് വന്നിട്ടൊന്നുമില്ല, മൂപ്പരോടൊന്നൊരു മറുപടി പറഞ്ഞിരുന്നു. നമുക്കിപ്പോ ഖബർ കണ്ടാലും കുഴപ്പമില്ല, ഒന്നും കണ്ടാലും നമുക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ? കടക്കുമ്പോ പോകുമ്പോ ഓൻ പോയി, അല്ലെങ്കിൽ ഓൻ പോയി, ഓന്റെ സമയത്ത് ഓന് രോഗിയായിരുന്നു, ഓ രോഗിയായിരുന്നു, ഓൻ അങ്ങനെ പോയതാണ്, അങ്ങനെ പോയതാണ്. നമ്മളൊക്കെ കടക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒരു ഫാത്തിഹ ഓതിട്ട് നേരെ പോവുക. ഇവിടെയാണ് നമ്മുടെ കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കാന്ന് പറഞ്ഞില്ലേ? ഇൻഷാ അല്ലാഹ് അവിടെ ചവിടി വെച്ച് കഴിഞ്ഞാൽ കുതിരയുടെ കുളമ്പടി ശബ്ദം നമുക്ക് കേൾക്കാം. കേൾക്കുന്നവർക്കിട്ടോ ചവിട് വെച്ച് നേരെ വെച്ച് കഴിഞ്ഞാൽ എന്താക്കും? കേൾക്കും. ഇനി കേൾക്കുന്നില്ലെങ്കിൽ ഒന്നുകൂടെ എന്താക്കുക, വെച്ചിട്ട് ഒന്നുകൂടെ വെക്കുക. അപ്പൊ എന്തായാലും നിർബന്ധമായിട്ടും കേൾക്കും. ബഹുമാനപ്പെട്ട ഖാജ നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുതിരയാണ്. ശത്രുക്കൾ ജീവനോട് കുഴിച്ചു മൂടിയതാണ്. ഇപ്പോഴും ബഹുമാനപ്പെട്ടവരുടെ കറാമത്തുകൾ നേരിട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ധാരാളം നിഷേധികൾ വന്നിട്ടെന്തായിട്ടുണ്ട്, അത് പിന്നെ അംഗീകരിച്ചു പോയതും കൂടിയാണ്. ഇൻഷാ അല്ലാഹ്. അൽ ഫാത്തിഹ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
എവിടെ വെക്കാൻ കഴിക്കണോലേ
ഇവിടെ ചെവി വെക്കുക, എന്നിട്ട് ഇങ്ങനെ കേൾക്കുക.
എനിക്ക് കുമ്പിടാൻ കഴിച്ചാ
വേഗം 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 നോക്കി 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 നോക്കിയാ.
വെക്കാൻ കഴിക്കൂല. പിന്നെ എന്താ?